ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ചില്ലി ഗാർലിക് ചിക്കനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മൾ റെസ്റ്റോറൻറ്റിലോ അതുപോലുള്ള ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴായിരിക്കും അതൊക്കെ മേടിച്ച് കഴിക്കുന്നത്. ഒരല്പസമയം മെനക്കെട്ടാൽ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി അത് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ കാര്യമുണ്ട്, അത് സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കോൺഫ്ലവറൊക്കെ കലക്കി വെച്ച് അതിൻ്റെ അകത്ത് പുരട്ടിയൊക്കെ വെക്കുന്ന ഒരു രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കോൺഫ്ലവർ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സിമ്പിളായിട്ടൊക്കെ ചെയ്യുക. എന്നാ അപ്പോൾ സമയം കളയാതെ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു ചെറിയ അളവിലാണ് കാണിക്കുന്നത്. ഇതൊരു 1/2 കിലോ ചിക്കനുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ആവശ്യമുള്ള ലേശം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പുപൊടി ഇട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മഞ്ഞൾപ്പൊടിയോ കുരുമുളക് പൊടിയോ അതുപോലെ മസാലപ്പൊടിയോ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഉപ്പ് മാത്രം ഇട്ട് ഒന്ന് പുരട്ടി വെക്കുകയാണ്. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു പാൻ അങ്ങോട്ട് വെക്കാം. പാനം ചൂടായതിന് ശേഷം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 10 വറ്റൽ മുളക് ആ എണ്ണ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയ്ക്കകത്ത് നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കണം. ഈ മുളക് നമ്മൾ വറുത്ത് ഇങ്ങോട്ട് കോരിയെടുക്കുക. ആ എണ്ണ നിർത്തിയ കോരിയതിന് ശേഷം ഇങ്ങോട്ട് മാറ്റാം. ഇനി അതേ എണ്ണയിലോട്ട് തന്നെ 2 കുടം വെളുത്തുള്ളി, ഇത് ഏകദേശം ഒരു 10, 25, 30 എണ്ണോളം ഉണ്ട്, ചെറുതും വലുതും എല്ലാം കൂടെ. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ വെളുത്തുള്ളിയുടെ നമുക്കിതിലോട്ട് വറുത്തെടുക്കണം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അതിങ്ങോട്ട് എടുക്കുക, കരിഞ്ഞു പോകാതെ അതിങ്ങോട്ട് എടുക്കുക. തീ കുറച്ച് വെച്ച് വേണം ഈ വെളുത്തുള്ളിയൊക്കെ നമുക്ക് വറുത്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ വെളുത്തുള്ളിയെല്ലാം കോരിയതിന് ശേഷം ഈ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ ഈ എണ്ണയ്ക്കകത്തിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആകണ്ട കേട്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് പിറക്കിയിട്ട് കൊടുക്കുക. ഈ കുറച്ച് സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലെ അല്ലല്ലോ. മുളക് പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അങ്ങനെ എല്ലാം കൂടെ ചേർത്താണ് ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള രീതി മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ചു മറിച്ച് നോക്കി ഒന്ന് ഇട്ട് കൊടുക്കണം. കാര്യം ഉപ്പിട്ട് നമ്മളൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഉടനെ എടുത്ത് വറക്കുകയൊന്നും ചെയ്യല്. ലേശം എണ്ണയ്ക്കകത്ത്, അതായത് നമ്മൾ മുളകൊക്കെ വറുത്ത ആ എണ്ണയ്ക്കകത്ത് മാത്രം, രണ്ടാമത് പിന്നെ എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഒരു മീഡിയം രീതി തീയൊക്കെ വെച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചുമൊക്കെ എടുത്ത് റെഡിയാക്കാവുള്ളൂ. ഇനി നമ്മൾ ഈ മസാലയൊക്കെ പൊടിക്കുന്ന ഈ ജാറങ്ങോട്ട് എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ വെളുത്തുള്ളി, അതുപോലെ ഒരു 10 മുളക്, ഇത് എരിവുള്ള മുളകാണ്. കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ഒരു ടീസ്പൂൺ അളവിലേ ചേർക്കുന്നുള്ളൂ. ഇച്ചിരി കളറിനൊക്കെ വേണ്ടിയാണ് അതിട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ കാശ്മീരി മുളക് ഇല്ലാത്തതുകൊണ്ടാണ് മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അരപ്പെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് അരയ്ക്കാനായിട്ട് കൊടുക്കട്ടെ. ഞാൻ അത് അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിക്ക് വേണം അരപ്പ് റെഡിയാക്കാൻ. കണ്ടോ, നല്ലപോലെ ഒന്ന് അരച്ചെടുക്കും. ഇപ്പം ഏകദേശം ഒരു 10-12 മിനിറ്റായി. തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് കാര്യം ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ടല്ലോ. ഈ ഒരു രീതിക്ക് ആകുമ്പോഴത്തേക്ക് അത് കോരി ഇങ്ങോട്ടെടുക്കും. ഇനി നമ്മൾ ആ പാൻ്റെ അകത്തോട്ട് തന്നെ ഒരു 3 മീഡിയം രീതിയിലുള്ള സവോള കനം കുറച്ചൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സവോള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ഇനി നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല, കാര്യം ആ എണ്ണയ്ക്കകത്ത് തന്നെ വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ 3 സവോള എടുത്തതിൻ്റെ കാര്യം, നമുക്കൊരല്പം ഇപ്പോൾ ചപ്പാത്തിയോ അതുപോലെ തന്നെ ബട്ടർ നാനോ ഇതേപോലുള്ള ഐറ്റത്തിനൊക്കെ കഴിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഒരല്പം ഗ്രേവിയായിട്ട് വേണം. അതുകൊണ്ടാണ് ഒരു 3 സവോള എടുത്തത്. ഇപ്പോൾ എണ്ണ ആവശ്യമായിട്ട് തോന്നുവാണെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സവാള നല്ലതായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് നമുക്കൊരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പുപൊടി മാത്രം ചേർത്താൽ മതി, കൂടണ്ട, ഒരല്പം ഇതേപോലെ ഉപ്പുകൂടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വലുത് നോക്കി 2 തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ തക്കാളിയും കൂടെ കൂട്ടി അങ്ങോട്ട് ഇളക്കി. ഈ തക്കാളിയും കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. അപ്പം തക്കാളിയും സവോളയൊക്കെ നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ്. കാര്യം എന്നാന്ന് പറയുക, ചിക്കൻ ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് കൊള്ളത്തില്ല. അപ്പോൾ അത് കൊള്ളുന്നൊരു പാത്രത്തിൻ്റെ അകത്തിട്ട് വേറൊരു കടായി അങ്ങോട്ട് വെക്കാം. ഇതിങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് ചിക്കൻ മസാലയോ ഗരം മസാല ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി അങ്ങോട്ട് ചേർക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും.
ഇനി നമുക്ക് ഈ അരപ്പൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ജാറിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ഈ അരപ്പൂടെ എടുക്കുക. ആ അരപ്പും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി നമുക്ക് കുരുമുളക് പൊടിയോ മഞ്ഞൾപ്പൊടി, ഇഞ്ചി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ഐറ്റമാണിത്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന ആ ചിക്കൻ ഒന്നുകൂടെ വേകട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റ് മീഡിയം തീയിലിരിക്കുകയായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം ഉടൻ വരെ ആയിരുന്നു. ലാസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നല്ലൊരു മണവും രുചി, ഇതൊരു വേറെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കറി തന്നെ കേട്ടോ. ഇപ്പം തന്നെ ഒരു നല്ല ഒരു കൊതിപ്പിക്കുന്ന മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്ന ആ രീതിക്കൊന്നും അല്ല ഇത് ചെയ്യുന്നത്. ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. നല്ല ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കുത്തി നോക്കുക കണ്ടോ. ഇപ്പോൾ ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ചില്ലി ഗാർലിക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. കോൺഫ്ലവറോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഒരല്പം ചാറൂടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് റെഡിയാക്കിയതിന് ശേഷം ഇത് ബൗളിലോട്ട് മാറ്റുകയാണ്. നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, സ്പ്രിംഗ് ഓനിയനൊക്കെ ചേർക്കണ താല്പര്യമുണ്ടെങ്കിൽ അല്പം സ്പ്രിംഗ് ഓനിയനോ അല്ല മല്ലിയിലോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാനിതൊന്നും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് തന്നെ ചെയ്തതാണ്. ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇതൊരു ഇൻഡോ ചൈനീസ് വിഭവം തന്നെയാണ്. അറിയാൻ പറ്റാറുണ്ടെങ്കിൽ ചെയ്തു നോക്കാം. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറന്നു പോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൊടുത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.